അന്തരിച്ച കോൺഗ്രസ് പ്രവർത്തകന് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന താമരക്കുളം കണ്ണനാകുഴി വിവേക് ഭവനത്തിൽ വിശ്വേശ്വരന്റെ കുടുംബത്തിനാണ് കോൺഗ്രസ് താമരക്കുളം തെക്ക് വടക്ക് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകിയത്. ഇതിന്റെ ചടങ്ങാണ് ഇന്ന് വൈകിട്ട് ഏഴ് മുപ്പതിന് കണ്ണനാകുഴി ജംഗ്ഷന് സമീപത്ത് നടന്ന സമ്മേളനത്തിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചത്. വടക്ക് കോൺഗ്രസ് കമ്മിറ്റി മണ്ഡലം പ്രസിഡന്റ് മന്മഥൻ അധ്യക്ഷത വഹിച്ചു. തെക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഹരികുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ കോൺഗ്രസ് committee president Babu Prasad, K P C C secretary K P Sreekumar, K P C C നിർവാഹക സമിതി അംഗം കോശി എം കേശി തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. നമ്മൾ ഇന്നത്തെ കാലത്ത് ആശയപരമായ സമരങ്ങളെക്കാൾ ഏറെ ആളുകൾ ഉറ്റുനോക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നാണ്. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ കഷ്ടപ്പെടുമ്പോൾ, ഞങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ, ഞങ്ങൾ പ്രയാസപ്പെടുമ്പോൾ നിങ്ങൾ പൊതുപ്രവർത്തകരാണ്, നിങ്ങൾ രാഷ്ട്രീയ നേതാക്കളാണ്, നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും? ആ ചെയ്തു കൊടുക്കുന്ന ആളുടെ കൂടെയാണ് ആളുകളെല്ലാം. അപ്പോഴേക്കും നമ്മുടെ പൊതുപ്രവർത്തകർ എല്ലാ പാർട്ടിയിലുണ്ട്, നമ്മുടെ പാർട്ടിയിലുണ്ട്, ഓടിയെത്തും. പിന്നെ അതങ്ങ് ടേക്ക് ഓവർ ചെയ്യാണ്. ആശുപത്രിയിൽ പോയി ഏ, വീട്ടുകാരെ അറിയിച്ച്, വീട്ടുകാരെ തിരിച്ചു കൊണ്ടുവന്ന് വീട്ടിലാക്കി, പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസിനെ കൊണ്ട് ഇൻക്വസ്റ്റ് നടത്തിച്ച് അവിടെ എത്തിച്ചത്. ഈ രണ്ട് കാര്യങ്ങളും ചെയ്താൽ നിങ്ങൾക്ക് ഈ മണ്ഡലത്തിൽ, ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നൂറ് വീട് വയ്ക്കാൻ പറ്റും. നൂറ് വീട് ആളുകൾ വിളിച്ചു തരും പൈസ. നമ്മൾ ഒരുപാട് നല്ല മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്, ഒരുപാട് നല്ല മനുഷ്യർ. നമ്മൾ ചെയ്യുന്നത് കൃത്യമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അവർ നമ്മളെ വിളിച്ച് നമ്മളെ സഹായിക്കും. അപ്പം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. രണ്ട് മണ്ഡല കമ്മിറ്റികളെയും അതിനെ സഹായിച്ച മുഴുവൻ സഹപ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, താക്കോലേറ്റ് വാങ്ങിയ കുടുംബത്തിന് എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.